കേരള സർവകലാശാല കലോത്സവം മൂല്യനിർണയത്തിൽ തെളിഞ്ഞത് വമ്പൻ കോഴയും തട്ടിപ്പും. ഇത് തെളിയിക്കുന്ന ശബ്ദ സന്ദേശവും ചാറ്റും Janam ടിവിക്ക് ലഭിച്ചു. സാംസ്കാരിക മന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടതിൽ രാജ്ഭവനിലേക്കും പരാതികളുടെ പ്രവാഹമാണ്.
കേരള സർവകലാശാല കലോത്സവത്തിന്റെ സംഘാടകരായ എസ് എഫ് ഐ ഭരണസമിതിയും വിധികർത്താക്കളും ചേർന്ന് നടത്തിയത് വമ്പൻ കോഴയും തിരിമറിയും. ഇതിന് സാംസ്കാരിക മന്ത്രിയുടെ ഓഫീസിലെ ചിലരും ഇടനിലക്കാരായതോടെ കലോത്സവം കലാപോത്സവമായി മാറി. പരാതികൾ ചാൻസലർ കൂടിയായ ഗവർണർക്കും ലഭിച്ചിരുന്നു. അങ്ങനെ വൈസ് ചാൻസലർ ഇടപെട്ടു. കലോത്സവം നിർത്തിവെച്ചു. ഒന്നാം സമ്മാനത്തിന് ഒന്നര ലക്ഷം രൂപ, രണ്ടാം സ്ഥാനത്തിന് ഒരു ലക്ഷം എന്നിങ്ങനെയായിരുന്നു വിധികർത്താക്കളുടെ ലേലത്തുക. Janam ടിവിക്ക് ലഭിച്ച ശബ്ദ സന്ദേശം കേൾക്കാം.
ഫാൻസി ഡ്രസ്സ് ഉണ്ടായിരുന്നല്ലോ, അപ്പം അതിൽ പങ്കെടുക്കാതെ പോകുന്നതായിരുന്നു. രാവിലെ ആരും വിളിച്ചിട്ട് ഫോൺ എടുത്തില്ലായിരുന്നു. ആദം ഷായും വിളിച്ചിട്ട് എടുത്തില്ലായിരുന്നു, ബിജു സാറും എടുത്തിട്ടില്ലായിരുന്നു. പിന്നീട് ഞാൻ വിളിച്ചപ്പോൾ അവരെടുത്തു. എടുത്തിട്ട് പറഞ്ഞു, അതിന് ബിജു സാറ് വിളിച്ചിരുന്നു. വിളിച്ചിട്ട് പറഞ്ഞു, തേർഡിന് അമ്പത്, ഫസ്റ്റിന് ഒന്നൊന്നും, അല്ല ഫസ്റ്റിനല്ല സെക്കൻഡിന് ഒന്നും ഫസ്റ്റിന് ഒന്നരയെന്നും എന്തോ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഡാൻസ് ഐറ്റത്തിന് പൈസ കൊടുത്ത് മേടിച്ചാൽ പോരെ, എന്ത് പറയണമെന്ന് കേട്ടു. നമ്മൾ പറഞ്ഞു അതിനെക്കുറിച്ചൊന്നും ആലോചിച്ചില്ല.
സാർ, അവർ പറയുന്നത് തേർഡ് വേണമെങ്കിൽ നാൽപ്പതിനായിരം രൂപയ്ക്ക് ഒതുക്കി തരാന്ന്. ഫസ്റ്റ് എല്ലാം ഞാൻ പറഞ്ഞില്ലേ സാർ, ആ സാറന്മാർക്കെല്ലാം ഉള്ള കുട്ടികൾക്കാ ഫസ്റ്റ് കൊടുത്തിരിക്കണം.
ഇനി ഇത്രയും തുക നൽകിയ കുട്ടിയെ തിരിച്ചറിയണ്ടേ? എന്തു ചെയ്യും? നങ്ങ്യാർകൂത്തിൽ മത്സരിക്കുന്ന കുട്ടി കാലുയർത്തി ചുവട് വെക്കുമ്പോൾ ഉള്ളംകാലിൽ മുഴുവനായി നിറം, അതായത് അൽത്ത പൂശണം പോലും. കഷ്ടം. ഇതാണ് എസ് എഫ് ഐ ഭരിക്കുന്ന കേരള സർവകലാശാല യൂണിയൻ നടത്തിയ കലോത്സവത്തിന്റെ നേർചിത്രം. ഇവിടെ നട്ടെല്ലുള്ള ചാൻസലർ ആരിഫ് മുഹമ്മദ് ഖാനും വൈസ് ചാൻസലർ ഡോക്ടർ മോഹൻ കുന്നുമ്മേലും ഉള്ളതിനാൽ കലോത്സവം അടിയന്തിരമായി റദ്ദാക്കി. കലാകേരളമേ മാപ്പ്. എം കെ വിനോദ്, Janam, Thiruvananthapuram.